ഈ ചില ഫ്രൂട്ട്സുകൾ കഴിക്കുമ്പോൾ അതിലെ ഗ്ലൂക്കോസും ഫ്രക്ടോസും ഒക്കെ പെട്ടെന്ന് നമ്മളെ ബ്ലഡിലേക്ക് അടിച്ചങ്ങോട്ട് കയറും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡോക്ടർ മുഹമ്മദ് ഷിബിലിയാണ്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഷുഗറുള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണെന്നാണ്, അതേപോലെ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സുകളും. ഇതിങ്ങനെ ഒരു ടോപ്പിക് ഞാൻ പറയാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഷുഗറുള്ള ആളുകളുടെ കാര്യം ഒരു കുറച്ചൊരു വിഷമമാണ്. കാരണം അവർക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ തന്നെ ഇത് കഴിക്കാൻ പറ്റുമോ കഴിക്കാൻ പറ്റൂലേ എന്നുള്ളൊരു വിഷമം ഇങ്ങനെ എപ്പോഴും കുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു വിഷമം തീർക്കാൻ എന്താ നമ്മൾ വേണ്ടത്? എന്താ കഴിക്കാൻ പാടുള്ളത് പാടില്ലാത്തത് വ്യക്തമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ വിഷമം ഒരു പകുതിയോളം കുറഞ്ഞു കിട്ടും. നമ്മളിവിടെ പറയുന്ന ഫ്രൂട്ട്സുകൾ കഴിക്കാൻ പാടുള്ളതും പാടില്ലാത്തതും പറയുമ്പോൾ അതിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ചില ഫ്രൂട്ട്സുകൾ കഴിക്കുമ്പോൾ അതിലെ ഗ്ലൂക്കോസും ഫ്രക്ടോസും ഒക്കെ പെട്ടെന്ന് നമ്മളെ ബ്ലഡിലേക്ക് അടിച്ചങ്ങോട്ട് കയറും. ഫൈബറിൻ്റെ കുറവുള്ളതും ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലായതുകൊണ്ടൊക്കെ ബ്ലഡിലേക്ക് പെട്ടെന്ന് കയറും. അപ്പോൾ അത് ഷുഗറുള്ള ആളുകൾക്ക് തീരെ പറ്റൂല. അപ്പോൾ മറ്റേതോ കഴിക്കേണ്ട ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അതിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ ലോ ആയിരിക്കും, നല്ല ഫൈബർ കണ്ടന്റ് ഉണ്ടാവും. അപ്പോൾ പെട്ടെന്നൊന്നും കഴിച്ചാലും ബ്ലഡിലേക്ക് ഷുഗർ മെല്ലെ മെല്ലെ കയറാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഫ്രൂട്ട്സാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യം ഈ നല്ല ഫൈബറുള്ള നല്ല ഗ്ലൈസിമിക് ഇൻഡെക്സ് ലോ ആയിട്ടുള്ള നല്ല കഴിക്കേണ്ട ഫുഡുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. എന്നിട്ട് കഴിക്കാൻ പാടില്ലാത്ത ഫുഡുകളും പറഞ്ഞുതരാം. അപ്പോൾ കഴിക്കേണ്ട ഫുഡുകളിൽ ഒന്നാമത്തതായിട്ട് വരുന്നത് ആപ്പിളാണ്. ആപ്പിൾ നമുക്ക് നന്നായിട്ട് കഴിക്കാം. ആപ്പിൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ തോല് ചുരണ്ടിയിട്ടല്ല കഴിക്കേണ്ടത്, തോലടക്കി കഴിക്കണം. തോലിലാണ് ഇതിലെ ഫൈബറൊക്കെ കാര്യമായിട്ടുള്ളത്. ഫൈബർ മാത്രമല്ല, ഫൈബറും അതിലുള്ള വൈറ്റമിൻസും മറ്റ് മിനറൽസും ഒക്കെ കൂടുതലായിട്ടുള്ളത് ഇതിൻ്റെ തോലിലാണ്. പിന്നെ ഇവിടെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു സംശയം വരും, അപ്പോൾ ഈ തോലിലൊക്കെ നമ്മൾ കഴുകാതൊക്കെ എങ്ങനെ കഴിക്കുക എന്നുള്ളതൊക്കെ അല്ലേ, ഇതിൽ ഒരുപാട് വാക്സൊക്കെ ഇല്ലേ എന്നുള്ളത്. സംഭവം അത് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ആദ്യം കുറച്ച് ഉപ്പ് വെള്ളത്തിലും കുറച്ച് സുർക്ക വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട്, മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതേപോലെ ക്ലീൻ ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ, കഴിക്കാൻ. വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ശരിക്കും ക്ലീൻ ചെയ്തിട്ട് തൊലിയോടെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. രണ്ടാമത്തെ ഫ്രൂട്ട്സ് സിട്രസ് ഫ്രൂട്ട്സുകളാണ്. ഏതൊക്കെ? ഓറഞ്ച്, മുസമ്പി, ഇങ്ങനത്തെ ഫ്രൂട്ട്സുകളുണ്ടല്ലോ, ഈ പുളിയുള്ള ഫ്രൂട്ട്സുകൾ, ഇത് നമുക്ക് കഴിക്കാം, നന്നായിട്ട് കഴിക്കാം, ഒരു പ്രശ്നമില്ല കേട്ടോ. ഓവറാവുകയും ചെയ്യരുത്. ഒരു ദിവസം ഒരു നാരങ്ങ രണ്ട് നാരങ്ങ ഒക്കെ കഴിക്കുന്ന, രണ്ട് ഓറഞ്ചൊക്കെ കഴിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, കഴിക്കാം. മൂന്നാമത്തത് പിയേഴ്സ്, സബർജിലൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ സബർജിൽ ഉണ്ടാവില്ലേ, കുറച്ച് കടിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആ സബർജിൽ നമ്മൾ വാങ്ങി കഴിക്കാം. അത് നല്ലൊരു ഫുഡാണ്, അതിൽ നല്ല ഫൈബർ ഉണ്ട്. അതിൽ മധുരമുള്ളത് കഴിച്ചാലും ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് കഴിക്കാം ഷുഗറുള്ള ആളുകൾക്ക്. അതേപോലെ തന്നെ പ്ലംസും കഴിക്കാം, പ്ലംസൊക്കെ വാങ്ങിയിട്ട് കഴിക്കാം, കിവി കഴിക്കാം, ഇതൊക്കെ കഴിക്കാം കേട്ടോ, ഒരു ബുദ്ധിമുട്ടില്ല. ഇനി നമുക്ക് കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തത് നേന്ത്രപ്പഴമാണ്. എൻ്റെ അടുത്ത് ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്. അവരൊക്കെ പറയാൻ ചോറ് കംപ്ലീറ്റ്ലി ഒഴിവാക്കി, രാവിലത്തെ ഭക്ഷണമൊക്കെ അരി ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി, ഇപ്പം അങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നേന്ത്രപ്പഴം, ഇത് കഴിക്കാൻ വല്ല വകുപ്പുണ്ടോയെന്ന് വെച്ചിട്ട്. പക്ഷെ ഒരു കഴിക്കുന്നുണ്ട്, ഇങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ കഴിക്കുന്നുണ്ട്. ഈ നേന്ത്രപ്പഴം പഴുക്കും തോറും അതിലുള്ള ഗ്ലൂക്കോസ് പെട്ടെന്ന് നമ്മളെ ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന, ആഗിരണം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അത് മാറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ പച്ചക്കായ കഴിക്കുക. പച്ചക്കായ കൂട്ടാൻ വെച്ചിട്ടൊക്കെ കഴിച്ചോളി, ഒരു കുഴപ്പമില്ല. ഈ പഴുക്കും തോറും എത്രത്തോളം പഴുക്കുന്നോ അത്രത്തോളം അതിൽ ഷുഗർ ഉണ്ടാക്കുന്ന, ഷുഗറുള്ള ആൾക്കാർക്ക് അത് കേടായി വരുന്നുണ്ട് നിങ്ങൾ ആലോചിച്ചാൽ മതി. രണ്ടാമത്തത് മാംഗോ ആണ്, മാമ്പഴം. ഈ മാങ്ങ നമുക്ക് എന്ന് പറയുമ്പോൾ അതിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. ഈ കൂടുതലായ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഷുഗർ നമ്മളെ ബ്ലഡിലേക്ക് കയറും, നമുക്ക് അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, ഷുഗർ കൺട്രോൾ ആവാതെ നിൽക്കൂല. മൂന്നാമത്തെ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ് ഗ്രേപ്സ് ആണ്. അത് നമ്മളെ മുന്തിരി ഉണ്ടല്ലോ, കറുത്തതും പച്ചയൊക്കെ ഒക്കെ കണക്ക് തന്നെയാണ്. അതൊന്നും കഴിക്കണ്ട. പച്ച അതൊക്കെ പെട്ടെന്ന് ഗ്ലൈസിമിക് ഇൻഡെക്സ് ഹൈ ആയി നിൽക്കുന്ന ഫ്രൂട്ട്സുകളാണ്. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നാലാമത്തത് പൈനാപ്പിളാണ്, കൈതച്ചക്ക അല്ലേ. അതൊക്കെ നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് കഴിക്കുന്നത് ഞാൻ പറയാം, അവസാനത്തേക്ക് പറയാം. അപ്പോൾ ഈ കഷ്ണങ്ങളാക്കി കഴിച്ചാൽ തന്നെ അതിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മധുരം സെപ്പറേറ്റ് ആണ്. അതായത് കൂടുതലും അതിനകത്തുള്ളതിനെക്കാട്ടും അതിലുള്ള വാട്ടർ കണ്ടന്റിനാണ് കൂടുതലായിട്ട് അതിന് മധുരം ഉണ്ടാവുക. അപ്പോൾ അത് നമ്മൾ വയറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്ലഡിലേക്ക് ഷുഗർ കയറും, നേരത്തെ പറഞ്ഞ പോലെ കേട്ടോ. പിന്നെ വാട്ടർ മെലൺ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കറിയാം. നമ്മൾ വത്തക്ക, നമ്മളെ തണ്ണിമത്തൻ കഴിക്കുന്ന സമയത്ത് അതിലുള്ള വെള്ളത്തിലാണ് അധികം ഉള്ളത്. പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നമ്മൾ ഈ എന്താ വത്തക്ക വെള്ളം, തണ്ണിമത്തൻ കൊണ്ട് വെള്ളമൊക്കെ ഉണ്ടാക്കൂലേ, വത്തക്ക വെള്ളം, മുഹബത്ത് കാ സർബത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നോമ്പായാൽ കാണാം. അപ്പോൾ ഈ സാധനങ്ങൾ ഇതിൽ പെട്ടെന്ന് എന്താണ് ബ്ലഡിലേക്ക് അടിച്ച് കയറാൻ പറ്റിയ സാധനമാണ് കേട്ടോ. ഇവിടെ ഒരു കാര്യം പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ഈ കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് ആണെങ്കിൽ ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും ഒരു കാരണവശാലും ഷുഗറുള്ള ആളുകൾ ജ്യൂസ് അടിച്ച് കുടിക്കരുത്. ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് നന്നായിട്ട് കൂടും. ഏത് നല്ല ഫ്രൂട്ട്സ് ആണെങ്കിലും ഇതിലുള്ള ഫൈബർ കണ്ടൻറ്റ് ആ ഫൈബർ കൊണ്ട് പിടിച്ചാൽ നിൽക്കുന്നിടത്തുനിന്ന് പോകും, ഫൈബറിൽ നിന്ന് പുറത്തേക്ക് വരും ഇതിലുള്ള ഗ്ലൂക്കോസും ഫ്രക്ടോസും. അത് പെട്ടെന്ന് തന്നെ നമ്മൾ ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യപ്പെടും. അത് ഷുഗറുള്ള ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. അത് കണ്ടിന്യൂസ് ആയി ഇനി ഷുഗർ ഇല്ലാത്ത ആളുകൾ കുടിച്ചാലും അത് നമുക്ക് ഷുഗർ ഉണ്ടാക്കി തരും. ഫൈബറിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഷുഗറും ഫ്രക്ടോസും ഗ്ലൂക്കോസും ഒക്കെ ഇറങ്ങിയിട്ട് ബ്ലഡിലേക്ക് നല്ലോണം ആഗിരണം ചെയ്യപ്പെട്ടിട്ട് ഈ ഫ്രക്ടോസ് നമുക്ക് ലിവറിന് വരെ കംപ്ലൈൻറ്റ് ഉണ്ടാക്കും. ലിവറിന് ഓവർലോഡ് ഉണ്ടാക്കിയിട്ട് ഫാറ്റി ലിവറും അതേപോലെ ലിവർ ഫെയിലിയർ വരെ എത്തിക്കാവുന്ന ഒരവസ്ഥ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ജ്യൂസ് അടിക്കുന്നത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക കേട്ടോ. കഷ്ണങ്ങളായിട്ട് കഴിക്കുക, എന്ത് രസമാണ് കഷ്ണങ്ങളായിട്ട് കഴിക്കാൻ, അങ്ങനെ തന്നെ കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ ഷുഗറുള്ള ആളുകൾക്ക് നല്ലോണം ഹെൽപ്പ് ചെയ്യും. നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളി. Doctor Muhammad Shibili, Pookkottu homoeopathic and counselling centre, Malappuram.